കുതിരപ്പന്തി തഴവ വടക്ക് ബി ജെ എസ് എം മഠത്തിൽ വി ആൻഡ് എച്ച് എസ് എസിൽ സ്കൂൾ സ്ഥാപക മാനേജർ മഠത്തിൽ വി വാസുദേവൻ പിള്ളയുടെ അനുസ്മരണം എട്ടിന് നടക്കും.
ബി ജെ എസ് എം മഠത്തിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സ്ഥാപക മാനേജരായിരുന്ന മഠത്തിൽ വാസുദേവൻപിള്ള സാറിന്റെ ഒൻപതാമത് ചരമവാർഷികം ആഗസ്റ്റ് എട്ട് വ്യാഴാഴ്ച സ്കൂളിൽ അനുസ്മരണ സമ്മേളനമായി നടക്കുകയാണ്. സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ അവർ നിർവഹിക്കുന്നതാണ്. ഈ വർഷം സ്മാരക അവാർഡ് സമർപ്പിക്കുന്നത് പ്രശസ്ത പിന്നണി ഗായകൻ ശ്രീ ജി വേണുഗോപാൽ അവർ ആണ്.
ഇതോടനുബന്ധിച്ച് പുരസ്കാരദാനവും നടക്കും. സ്മരണാഞ്ജലി എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. സ്മരണാഞ്ജലിയുടെ ഉദ്ഘാടനം മന്ത്രി സജി ചെറിയാൻ നിർവഹിക്കും. C R Mahesh M L A അധ്യക്ഷത വഹിക്കും. പ്രിൻസിപ്പൽ ഷീജ പി ജോർജ് സ്വാഗതം പറയും. പിന്നണി ഗായകൻ ജി വേണുഗോപാലിന് മഠത്തിൽ വി വാസുദേവൻ പിള്ള സ്മാരക പുരസ്കാരം സമ്മാനിക്കും. ശാസ്താംകോട്ട ദേവസ്വം board college retired principal doctor C Unnikrishnan അനുസ്മരണ പ്രഭാഷണം നടത്തുമെന്ന് ഷീജ പി വർഗീസ്, ഒ ഗിരിജ, അനൂപ് രവി, താര വിശ്വകുമാർ എന്നിവർ അറിയിച്ചു.
തഴപ്പായുടെ നാടായ തഴവയിലെ കുതിരപ്പന്തി എന്ന ഗ്രാമത്തിന്റെ വിദ്യാഭ്യാസപരവും സാമൂഹികവും സാംസ്കാരികവുമായ ഉന്നമനത്തിന് കാരണമായ മഠത്തിൽ സ്കൂളിന്റെ സ്ഥാപക മാനേജരായിരുന്ന ശ്രീ മഠത്തിൽ വാസുദേവൻ സാറിന്റെ ഒൻപതാം ചരമവാർഷികം സ്മരണാഞ്ജലി രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ വ്യാഴാഴ്ച പത്ത് മണിക്ക് സ്കൂളിൽ വെച്ച് നടത്തപ്പെടുന്നു.
News bureau, Thazhava.